മാഹി ഭരണകൂട നയത്തിനെതിരെ മാഹി വ്യാപാര വ്യവസായി ഏകോപന സമിതി സമര പ്രഖ്യാപന കൺവെൻഷൻ ജനുവരി 6-ന് രാവിലെ 10 മണിക്ക് നടക്കും. മാഹിയിലെ വ്യാപാര വ്യവസായ തൊഴിൽ മേഖലയെ പുറകോട്ടടിക്കുന്ന മാഹി ഭരണകൂടത്തിന്റെ നയത്തിനെതിരെയും യൂസർ ഫീയുടെ പേരിൽ വ്യാപാരികളെ കൊള്ളയടിക്കുന്ന മുനിസിപ്പൽ അധികൃതരുടെ തെറ്റായ നടപടികൾക്കെതിരെയുമാണ് സമര പ്രഖ്യാപന കൺവെൻഷൻ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാഹി വ്യാപാര വ്യവസായ തൊഴിൽ മേഖലയോട് മാഹി ഭരണകൂടം തുടർച്ചയായി അനുവർത്തിക്കുന്ന അവഗണനയ്ക്കെതിരെയും യൂസർ ഫീയുടെ പേരിൽ വ്യാപാരികളെ കൊള്ളയടിക്കുന്ന മുനിസിപ്പൽ അധികൃതരുടെ തെറ്റായ നടപടികൾക്കെതിരെയുമാണ് സമരപ്രഖ്യാപന കൺവെൻഷൻ. വ്യാപാര മേഖലയെ തകർക്കുന്ന ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിനെതിരെ ഫെബ്രുവരി മാസം മാഹിയിലെ വ്യാപാരികൾ മുനിസിപ്പൽ ലൈസൻസ് പുതുക്കുമ്പോൾ ലൈസൻസ് ഫീക്ക് പുറമെ യൂസർ ഫീ അടക്കില്ലെന്നും സമരമുറയുടെ ഭാഗമാണിതെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പ്രശ്നപരിഹാരമുണ്ടാകുന്നില്ലെങ്കിൽ വ്യാപാര ബന്ദ് ഉൾപ്പെടെയുള്ള ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകും.
2026 പുതുവർഷം പിറക്കുമ്പം തന്നെ ആദ്യത്തെ ആഴ്ച മാഹിയിലെ വ്യാപാരികൾ അവരുടെ രോദനം ആരും കേൾക്കാതെ, ഭരണകൂടം കേൾക്കാതെ പോകുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവുകളാണ് കാലങ്ങൾ ഇത്രയുമായി നമ്മൾ നടത്തിയ സമരത്തിന് പ്രയോജനങ്ങളൊന്നും ഫലമൊന്നും ലഭിക്കാതെ പോകുന്നത്. അപ്പം അതിന്റെ ഭാഗമായി തന്നെ ഈ വർഷ തുടക്കം തന്നെ ആദ്യം മാഹിയിലെ വ്യാപാര സമൂഹത്തിന്റെ സമരപ്രഖ്യാപന കൺവെൻഷൻ വരുന്ന 6-ാം തീയതി കാലത്ത് 10 മണിക്ക് മാഹി മുനിസിപ്പൽ മൈതാനിയിൽ നടത്തപ്പെടുന്നതാണ്. ഈ കൺവെൻഷന്റെ ഉദ്ദേശം മുനിസിപ്പാലിറ്റി വ്യാപാരികളിൽ നിന്നും വാങ്ങുന്ന തുകയ്ക്ക്, വാങ്ങുന്ന പണത്തിന് മതിയായ സേവനം നൽകുന്നില്ല എന്നുള്ളതാണ് ഈ സമരത്തിന്റെ മുഖ്യമായ കാരണം. ലൈസൻസ് ഫീസോ ബിൽഡിംഗ് ടാക്സോ അല്ല. ഇപ്പം ലൈസൻസ് ഫീസും ബിൽഡിംഗ് ടാക്സും നമ്മളിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ തന്നെ അതിന് മുനിസിപ്പാലിറ്റി നമുക്ക് സേവനം ചെയ്യുന്നു എന്നുള്ളതാണ് പഴയ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം അത് ഈ പ്രാവശ്യം നമ്മൾ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവർക്ക് അതിന്റെതായ പിന്നെ ആവശ്യങ്ങളുള്ളത് കൊണ്ട് ഇപ്പം യൂസർ ഫീ മുനിസിപ്പാലിറ്റി വാങ്ങാൻ തുടങ്ങി.
ഷാജി പിണക്കാട്ട്, ഷാജു കാനം, പയറ്റ അരവിന്ദൻ, പി പി റഹീസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.